അൽ അഖ്സയിൽ വീണ്ടും അതിക്രമിച്ചു കടന്ന israel സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ itamar ben-gvir. Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡും ഉൾപ്പെടെ അതിക്രമത്തെ വിമർശിച്ച് രംഗത്തെത്തി. ഇസ്രായേലിന്റെ തന്നെ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന നടപടികൾ തുടരുന്ന ബെൻഗ്വിറിനെ നിലയ്ക്കു നിർത്താൻ പ്രധാനമന്ത്രി netanyahu തയ്യാറാവണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അതേസമയം മസ്ജിദുൽ അഖ്സയുടെ ചരിത്രപരമായ തൽസ്ഥിതിയിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മുസ്ലിങ്ങൾക്ക് വിശുദ്ധ കേന്ദ്രത്തിൽ പ്രാർത്ഥനാ സ്വാതന്ത്ര്യമുണ്ടാകുമെന്നും israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. അപകടകരമായ പ്രവൃത്തികളുടെ പേരിൽ ചരിത്രം നിങ്ങളെ വിചാരണ ചെയ്യുമെന്ന് ബെൻഗ്വിറിനോടായി യോവ് ഗാലന്റ് പറഞ്ഞു. പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയവും വിവിധ അറബ് രാജ്യങ്ങളും മസ്ജിദുൽ അഖ്സയിൽ അതിക്രമത്തെ അപലപിച്ചു. ഇതാദ്യമായല്ല അദ്ദേഹവും കൂട്ടാളികളും മസ്ജിദുൽ അഖ്സയിൽ അതിക്രമിച്ചു കടക്കുന്നത്. ഇസ്രയേലിന്റെ പ്രകോപന നടപടി അമർച്ച ചെയ്തില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് അറബ് ലീഗ് മുന്നറിയിപ്പ് നൽകി. തൽസ്ഥിതി നിലനിർത്താനുള്ള അന്താരാഷ്ട്ര ധാരണ അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് പ്രാർത്ഥനയ്ക്ക് ഇവിടെ അനുമതിയുള്ളത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ മിന്നലാക്രമണം നടത്തുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്നായി hamas വിശദീകരിച്ചത് മസ്ജിദുൽ അഖ്സയിലെ അതിക്രമമാണ്. ഗാസയിലെ hamas israel സംഘർഷം അവസാനിപ്പിക്കുന്നതിന് ഈജിപ്ത്, ഖത്തർ, US എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്ന സമാധാന ചർച്ച പരാജയപ്പെട്ടു. ബന്ദികളുടെ മോചന കാര്യത്തിൽ ഹമാസും ഇസ്രായേലും പരസ്പരം ആരോപണമുന്നയിച്ച് സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമായത്. ഇതേസമയം മധ്യഗാസയിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ israel സേന ആവശ്യപ്പെട്ടു. ഇവിടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് നേരെ സൈനിക നടപടി ഉടനുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. മധ്യഗാസയിൽ പ്രവർത്തിച്ചിരുന്ന ഏക ആശുപത്രിയിൽ അൽ അഖ്സയിൽ നിന്ന് രോഗികൾ ഒഴിഞ്ഞുപോയി തുടങ്ങി. അത്യാഹിത വിഭാഗം ഒഴികെ മറ്റ് യൂണിറ്റുകളെല്ലാം പ്രവർത്തനം നിർത്തി. അൽ നുസ്രിയത്തിലെ ഒരു സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിനു നേരെ നടന്ന ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റി ബീച്ചിലെ ഒരു ടെന്റിന് നേരെ നടന്ന ആക്രമണത്തിൽ 6 പേരും കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ദക്ഷിണ ലെബനനിൽ ഇസ്രയേലും വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ളയും നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇരുകൂട്ടരും താൽക്കാലികമായി പിൻവാങ്ങിയിട്ടുണ്ട്. ഇറാൻ, യമനിലെ ഹൂതി വിമതർ എന്നിവരുമായി ചേർന്ന സംയുക്ത ആക്രമണത്തിനുള്ള ഹിസ്ബുള്ള നീക്കം വിജയിച്ചിട്ടില്ല. ചെങ്കടലിൽ വെള്ളിയാഴ്ച ഹൂതി വിമതരുടെ ആക്രമണത്തിനിരയായ എണ്ണക്കപ്പലിൽ തീയണയ്ക്കാനായിട്ടില്ല. ഇതിലെ ജോലിക്കാരെ ഒരു ഫ്രഞ്ച് പടക്കപ്പൽ രക്ഷപ്പെടുത്തിയിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലെ സംഘർഷം നിലനിൽക്കെ ഇസ്രായേലിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ച് നിരവധി വിമാന കമ്പനികൾ രംഗത്തെത്തിയിരുന്നു. British Airways, Air France, Etihad, Ethiopian Airlines തുടങ്ങിയവരാണ് സർവീസുകൾ നിർത്തിവെച്ചത്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിലേക്കും ചില കമ്പനികൾ സർവീസ് നിർത്തിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെയോടെ തുടങ്ങിയ സംഘർഷം ഇപ്പോഴും തുടരുന്നുണ്ട്. ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായാണ് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള കനത്ത ആക്രമണം നടത്തുന്നത്. ബുധനാഴ്ച വരെ ഇസ്രായേലിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കുമെന്ന് ബ്രിട്ടീഷ് എയർവേസും അറിയിച്ചു. അതേസമയം ടെൽ അവീവിലേക്കും ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിലേക്കും തിങ്കളാഴ്ച വരെ സർവീസുകൾ നിർത്തിവച്ചതായി എയർ ഫ്രാൻസ് അറിയിച്ചു. ഇത്തിഹാദ്, എത്യോപ്യൻ എയർലൈൻസ്, ഹംഗേറിയയിലെ ലോ കോസ്റ്റ് കാരിയർ സർവീസായ വിസ് എന്നിവയും ഞായറാഴ്ച ഷെഡ്യൂൾ ചെയ്ത ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. അതേസമയം നേരത്തെ നിർത്തിവച്ച ലണ്ടനും ടെൽ അവീവിനുമിടയിലുള്ള സർവീസുകൾ സെപ്റ്റംബർ 25 വരെ നീട്ടുമെന്ന് വിർജിൻ അറ്റ്ലാന്റിക് അറിയിച്ചു. പുതിയ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണം. News desk, Keralakaumudi.